അമേരിക്കയിൽ ശക്തമായ ചുഴലിക്കാറ്റിലും അതേ തുടർന്നുണ്ടായ കനത്ത മഴയിലും വെള്ളപ്പൊക്കത്തിലും ഏഴുപേർ മരിച്ചതായി റിപ്പോർട്ട്. ഏഴ് സംസ്ഥാനങ്ങളിൽ വലിയ നാശനഷ്ടമുണ്ടായി. അമേരിക്കൻ സംസ്ഥാനമായ ടെന്നസിയിലും മിസോറിയിലും ഇന്ത്യാനയിലുമാണ് മരണങ്ങൾ റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. വ്യാഴാഴ്ച വൈകുന്നേരത്തോടെ 30-ലധികം ചുഴലിക്കാറ്റുകളാണ് റിപ്പോർട്ട് ചെയ്തത്. കെട്ടിടങ്ങൾ തകർന്നതായും നിരവധി വാഹനങ്ങൾ മറിഞ്ഞു വീണതായും മരങ്ങൾ കടപുഴകിയതായും വ്യാപകമായ റിപ്പോർട്ടുകളുണ്ട്. 2 ലക്ഷത്തിലധികം വീടുകളിലേക്കുള്ള വൈദ്യുതി വിതരണം നിലച്ചു. തെരുവുകൾ വെള്ളത്തിൽ മുങ്ങി. ടെക്സാസ് മുതൽ ടെന്നസി വരെയുള്ള ഏഴ് സംസ്ഥാനങ്ങളിലായി 4 ദശലക്ഷം ആളുകൾക്കാണ് കാലാവസ്ഥാ പ്രവചന കേന്ദ്രം മുന്നറിയിപ്പ് നൽകിയിരിക്കുന്നത്. മിസിസിപ്പിയിൽ ആറ് പേർക്ക് പരിക്കേറ്റിട്ടുണ്ട്. 60-ലേറെ വീടുകൾക്ക് കേടുപാടുകൾ സംഭവിച്ചതായി സംസ്ഥാന അടിയന്തര മാനേജ്മെന്റ് ഏജൻസി അറിയിച്ചു. മിസിസിപ്പിയിലെ സ്റ്റേറ്റ്, ടിപ്പ, ബോളിവർ കൗണ്ടികളിലാണ് വലിയ നാശനഷ്ടമുണ്ടായത്. Arkansas, Illinois, Kentucky, Mississippi, Missouri, Tennessee എന്നീ ആറ് സംസ്ഥാനങ്ങളിലാണ് ശക്തമായ കൊടുങ്കാറ്റ് വീശുമെന്ന മുന്നറിയിപ്പുള്ളത്. വരും ദിവസങ്ങളിലും മോശം കാലാവസ്ഥ തുടരുമെന്ന് മുന്നറിയിപ്പുണ്ട്. ചുഴലിക്കാറ്റുകൾ കാരണം കെന്റക്കി ഗവർണർ ആൻഡി ബെഷിയർ അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ചു. മിഡ് വെസ്റ്റ് മുതൽ മിഡ് സൗത്ത് വരെയുള്ള യുഎസിന്റെ വലിയൊരു ഭാഗത്ത് കൊടുങ്കാറ്റ് ആഞ്ഞു വീശിയതിനെ തുടർന്ന് 13 പേർക്ക് പരിക്കേറ്റിട്ടുണ്ട്. ബേസ്ബോളുകളുടെ വലിപ്പത്തിലാണ് മഞ്ഞുവീഴ്ചയുണ്ടായത്. മഞ്ഞുക്കട്ടകൾ വീണ വീടിന്റെ ജനാലകൾക്കും കാറുകളുടെ ചില്ലുകൾക്കും കേടുപാടുണ്ടായി. നിരവധി വീടുകളുടെ മേൽക്കൂരകൾ പറന്നുപോയി. വാരാന്ത്യത്തിൽ യുഎസിന്റെ വിവിധ ഭാഗങ്ങളിൽ ചുഴലിക്കാറ്റും മഞ്ഞുവീഴ്ചയും ഉൾപ്പെടെയുള്ള പ്രതികൂല കാലാവസ്ഥയാണ് പ്രവചിക്കപ്പെട്ടിട്ടുള്ളത്. ജനങ്ങളോട് വീടുകളിൽ തന്നെ കഴിയാനാണ് നിർദ്ദേശമുള്ളത്. കാലാവസ്ഥാ വ്യതിയാനം യുഎസിന്റെ കാലാവസ്ഥയിൽ വലിയ പ്രതിസന്ധിയാണ് സൃഷ്ടിക്കുന്നത്. നിരന്തരം ആവർത്തിക്കുന്ന കാട്ടുതീയും വെള്ളപ്പൊക്കവും രാജ്യത്തിന്റെ സമ്പദ് വ്യവസ്ഥയെയും പ്രതികൂലമായി ബാധിക്കുന്നുണ്ട്. കാലാവസ്ഥാ വ്യതിയാനത്തിന്റെ അനന്തരഫലമായാണ് കനത്ത മഴയും വെള്ളപ്പൊക്കവും ഉണ്ടാകുന്നതെന്നാണ് കാലാവസ്ഥാ മാറ്റത്തെക്കുറിച്ച് ഗവേഷണം നടത്തുന്ന ക്ലൈമറ്റ് സെന്റർ അഭിപ്രായപ്പെടുന്നത്.